ജില്ലയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ പോളിംഗ് ശതമാനം കുറഞ്ഞ ബൂത്തുകളിൽ പ്രത്യേക ശ്രദ്ധ നൽകണമെന്ന് ചീഫ് ഇലക്ടറൽ ഓഫീസർ സഞ്ജയ് കൗൾ പറഞ്ഞു. പരമാവധി പേരെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാക്കാൻ നടപടിയെടുക്കാനും നിർദ്ദേശം നൽകി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ക്രമീകരണങ്ങൾ വിലയിരുത്താൻ കളക്ടറേറ്റിൽ എത്തിയതായിരുന്നു ചീഫ് ഇലക്ടറൽ ഓഫീസർ. ജില്ലയിലെ ലോക്സഭാ മണ്ഡലങ്ങളായ ആലപ്പുഴ, മാവേലിക്കര എന്നിവിടങ്ങളിലെ ബൂത്തുകളിലും വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കണമെന്നും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി.
ജില്ലയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ പോളിംഗ് ശതമാനം കുറഞ്ഞ ബൂത്തുകളിൽ പ്രത്യേക ശ്രദ്ധ നൽകണമെന്ന് ചീഫ് ഇലക്ടറൽ ഓഫീസർ സഞ്ജയ് കൗൾ പറഞ്ഞു. പരമാവധി പേരെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാക്കാൻ നടപടിയെടുക്കാനും നിർദ്ദേശം നൽകി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജില്ലയിലെ ക്രമീകരണങ്ങൾ വിലയിരുത്താൻ കളക്ടറേറ്റിലെത്തിയതായിരുന്നു സഞ്ജയ് കൗൾ. രാവിലെ 11 മണിയോടെ എത്തിയ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗളിനെ ജില്ലാ കളക്ടർ ജോൺ വി സാമുവലും മറ്റ് ഉദ്യോഗസ്ഥരും ചേർന്ന് സ്വീകരിച്ചു. ഇആർഒമാർ, വിവിധ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്ത യോഗത്തിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ സിഇഒ വിശദീകരിച്ചു. ഇലക്ട്രൽ റോൾ ബിഎൽഒമാർ കൃത്യമായി പരിശോധിച്ച് ഭൗതിക പരിശോധന പൂർത്തിയാക്കണമെന്ന് നിർദ്ദേശിച്ചു. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ജില്ലാ കളക്ടർ വഴി ലഭ്യമാക്കണമെന്നും അദ്ദേഹം അറിയിച്ചു. ജില്ലയിലെ ലോക്സഭാ മണ്ഡലങ്ങളായ ആലപ്പുഴ, മാവേലിക്കര എന്നിവിടങ്ങളിലെ ബൂത്തുകൾ, വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കണമെന്നും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. സെൻസിറ്റീവ്, ക്രിട്ടിക്കൽ ബൂത്തുകളുടെ തൽസ്ഥിതി പരിശോധിക്കാൻ ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശവും നൽകി. ഭവന സന്ദർശനം നടത്തി ഇലക്ട്രൽ റോളിന്റെ കൃത്യത ഉറപ്പുവരുത്താനും ഇക്കാര്യം ഇആർഒമാർ കൃത്യമായ ഇടവേളകളിൽ പരിശോധിച്ച് കൃത്യത ഉറപ്പുവരുത്തുകയും വേണമെന്നും നിർദ്ദേശിച്ചു. വീഴ്ച വരുത്തുന്ന ബിഎൽഒമാർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്നും ജില്ലാ കളക്ടർക്ക് ചീഫ് ഇലക്ടറൽ ഓഫീസർ നിർദ്ദേശം നൽകി. വോട്ടെടുപ്പിന് എല്ലാവിധ മുന്നൊരുക്കങ്ങളും ഉറപ്പാക്കാൻ ജില്ലാ കളക്ടർക്കും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കും നിർദ്ദേശം നൽകി. ജില്ലാ കളക്ടർ ജോൺ വി സാമുവലിന്റെ സാന്നിധ്യത്തിലാണ് യോഗം ചേർന്നത്. ചേംബറിൽ നടന്ന യോഗത്തിൽ ജില്ലാ പോലീസ് മേധാവി ചൈത്ര Teresa John, ADM S Santhosh Kumar, election deputy collector GS Radhesh, മറ്റ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. CD net news, Kayamkulam.